നമസ്കാരം സുഹൃത്തുക്കളെ. നവംബർ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞ് സർക്കാർ ഒരു മാമാങ്കം നടത്താൻ പോകുന്നുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും കമൽഹാസനൊക്കെ വന്നിട്ടാണ് കേരളത്തിൽ അതിദരിദ്രം ഇല്ല, പട്ടിണി ഇല്ല എന്ന് പറയുന്ന പരിപാടി. ഞാൻ മോഹൻലാലിനോടൊരു കാര്യം പറയുന്നുണ്ട്, അത് നാളത്തേക്ക് വെച്ചേക്കുവാണ്. ബഹുമാനപ്പെട്ട മോഹൻലാൽ ഫാൽക്കെ അവാർഡ് മേടിച്ചതിന് ശേഷം ലാൽ സലാം എന്ന് പറഞ്ഞ് മൂന്നര കോടിക്ക് കേരള സർക്കാർ ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ചതിനെ കുറിച്ച് ഞാൻ പിന്നെ പറയാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അതി അതിദാരിദ്ര്യം. ഞാൻ ഇന്ന് എറണാകുളം സെൻട്രൽ മാൾ എന്ന് പറഞ്ഞ് എം ജി റോഡിൽ ഷേണായിസിന്റെ അടുത്തുള്ള സെൻട്രൽ മാളിന്റെ അവിടെ വന്ന് വന്നപ്പോൾ എറണാകുളം മഹാരാജാസ് കോളേജിലെ കുറച്ച് കുട്ടികൾ നിങ്ങളെ കാണിച്ചു തരാം. എറണാകുളം മഹാരാജാസ് കോളേജിലെ കുട്ടികൾ റെസീറ്റുമായിട്ട് പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഈ നിൽക്കുന്ന രണ്ടുപേരല്ല, ഒരു ആറേഴ് പേരുണ്ട്. ഈ നിൽക്കുന്ന രണ്ട് കുട്ടികൾ ഒരു റെസീറ്റുമായിട്ട് നിൽക്കുകയാണ്, റെസീറ്റുമായിട്ട് നിൽക്കുകയാണ് ഇവര്. ഇവരെന്തിനാ നിൽക്കണം എന്ന് വെച്ചാൽ, ഇതവിടെ കുറച്ചുപേര് ഇരിക്കണമുണ്ട്, ഇത് ഇരിക്കണം. ഇവരെന്തിനാണ് അവിടെ ഇരിക്കണത് നിൽക്കണമെന്നൊക്കെ പറഞ്ഞാൽ, ഇവിടുന്ന് വരുന്നവരോട് പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ പൈസ ചോദിക്കണ, പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ പിരിവെടുക്കണം. നല്ല കാര്യം, വളരെ നല്ല കാര്യം. ഇന്നും ജനറൽ ആശുപത്രിയിൽ പട്ടി കടിച്ചാൽ മരുന്നിന് പണമില്ല, പട്ടി കടിച്ചാൽ മരുന്നിന് പൈസയില്ല. ഓപ്പറേഷൻ ഉപകരണങ്ങൾ മരുന്ന് കമ്പനിക്കാർ ജനറൽ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിൽ നിന്നും പിടിച്ചു വാങ്ങി കൊടുത്ത മരുന്നും കൊടുത്ത സ്റ്റെന്റും തിരിച്ചു മേടിക്കുന്നു. കാരണം എന്താ? കാശില്ല. എന്നാൽ മന്ത്രിമാർക്കും രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നികുതി വെട്ടിച്ചും ധൂർത്തടിച്ചും അർമാദിക്കാൻ ഇവിടെ പൈസയുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, അതിദാരിദ്ര്യം ഉണ്ട് ഇല്ല എന്ന് പറയുന്ന കേരളത്തിൽ കൊച്ചുങ്ങള് പൈസ പിരിക്കണാണ് ഈ കാണുന്നത്. ഇത് ഈ കൊച്ചുങ്ങള് മഹാരാജാസ് കോളേജിലെ പിള്ളേരാണ്, മഹാരാജാസ് കോളേജിലെ പിള്ളേരാണ് ഈ നിന്ന് പിരിക്കണത്. വന്നവരോട് കഥ എന്നോടും ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ അതിദാരിദ്ര്യം ഇല്ലെന്ന് പറഞ്ഞിട്ട് അപ്പൊ അതൊന്നും കുഴപ്പമില്ല, ആ പിള്ളേര് ചെയ്യണം നല്ല കാര്യമാണ്. കാരണം പാവപ്പെട്ട കുട്ടികളെ പഠിക്കാൻ പൈസ കൊടുക്കണാണല്ലോ. ആശാ വർക്കേഴ്സിന്, നമ്മുടെ ആശാ വർക്കേഴ്സിന് പൈസ കൊടുക്കാനില്ല. ദേ പിരിക്കണാണ് കാണട്ടെ, ഇപ്പൊ അവർ പിരിക്കുവാണ്, അവരോട് ചോദിക്കണാണ്. ദേ വീണ്ടും കാണിക്കണം.
കഥയൊക്കെ പറയും, പാവപ്പെട്ട പിള്ളേരെ പഠിപ്പിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ദേ അവിടെ ഈ നിൽക്കണം നാല് പേര്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നോടൊന്ന് സംസാരിക്കാമോ ലൈവിൽ എന്ന് ചോദിച്ചു. അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവരങ്ങനെ പൈസ പിരിക്കണം അവിടെ നിന്ന് കഥ പറഞ്ഞ്. ഇനി നമുക്ക് റെസീറ്റ് എഴുതുമ്പോ ഞാൻ ഒന്നുകൂടി കാണിക്കാം. ഞാൻ വേറൊന്നുമല്ല പറയണത്, നമ്മുടെ മന്ത്രിമാരുടെ ധൂർത്തും അഴിമതിയും ബസ് സ്റ്റോപ്പും കക്കൂസയും ഒക്കെ പണിയുമ്പോൾ അതിൽ നിന്നുള്ള കളവും, ലാൽ സലാം എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി ഖജനാവിൽ നിന്ന് ഒരു മൂന്നര കോടി രൂപ ചെലവാക്കി. ഇനി അതിദാരിദ്ര്യം ഇല്ല എന്ന് നവംബർ ഒന്നിൽ പറയാൻ കുറെ പൈസ. മന്ത്രിമാരുടെ ഉദ്ഘാടന മാമാങ്കങ്ങൾക്കൊക്കെ ഇങ്ങനെ കോടികൾ ചെലവാക്കുമ്പോൾ നമ്മുടെ കൊച്ചുമക്കൾ നമ്മുടെ കൊച്ചുമക്കൾ നല്ല മക്കളാണ്. അവർ ഈ സെൻട്രൽ മാളിന്റെ മുമ്പിൽ പിച്ചെടുക്കുകയാണ് പാവങ്ങളെ പഠിപ്പിക്കാൻ. അതുപോലെ നമ്മുടെ അടുത്ത് ഡയാലിസിസിന് ആൾക്കാർ വരുന്നുണ്ട്, കിഡ്നി ഡയാലിസിസിന്. കിഡ്നി മാറ്റാൻ സ്വന്തം അവയവം കച്ചവടം ചെയ്യണവരുണ്ട്. അവയവം വിറ്റ് ജീവിക്കുന്ന മലയാളികളുണ്ട് ഇവിടെ. എന്തിനു പറയണ്, സ്വന്തം ശരീരം വിറ്റ് ജീവിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ കച്ചവടം ചെയ്യണ ഇഷ്ടമുണ്ടായിട്ടല്ല, ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇവിടെ പണിയെടുത്ത് ജീവിക്കണവന് കഞ്ഞി കുടിക്കാൻ പറ്റൂല. അതേ സമയത്ത് രാഷ്ട്രീയത്തിൽ ഏ രാഷ്ട്രീയത്തിലുള്ളവർക്ക് ദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞ് ഒന്നാം തീയതി ചെയ്യാം. ബഹുമാനപ്പെട്ട മന്ത്രിമാരോടും പ്രത്യേകിച്ച് രാജേഷിനോടും പിണറായി വിജയനോടൊക്കെ പറയാനുള്ള, മന്ത്രി രാജേഷിനോടും പിണറായി വിജയനോടൊക്കെ പറയാനുള്ളത്, മന്ത്രിമാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും നികുതി വെട്ടിക്കുന്ന കള്ളന്മാർക്കും മഹാ മഹാ എന്താ പറയുക കോടീശ്വരന്മാരായ ഉന്നതനും പ്രമുഖനൊക്കെ നികുതി വെട്ടിച്ച് ടാക്സ് വെട്ടിച്ചിട്ട് ഇവിടെ ജീവിക്കുമ്പോൾ അതിദാരിദ്ര്യമില്ല. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാം അറിയാം, കേരളത്തിൽ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് മോളെ കെട്ടിക്കാൻ, വീട് വെക്കാൻ, കക്കൂസ പണിയാൻ, മക്കളെ പഠിപ്പിക്കാൻ, മരുന്നിനും എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും പിച്ചെടുക്കുന്ന തെണ്ടുന്ന ഒരു കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞൊരു മാമാങ്കം മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കമലാസനെയും വെച്ച് ചെയ്യുമ്പോൾ കോടീശ്വരന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, കമലാസനോട് പറയാനുള്ളത്, നിങ്ങൾ ഖജനാവ് കൊള്ളയടിക്കാൻ കൂട്ടു നിൽക്കരുത്. നിങ്ങൾ അവിടെ വന്നാൽ പത്ത് പൈസ മേടിക്കരുത്. നിങ്ങൾ എന്തെങ്കിലും ധർമ്മം അവരുടെ കയ്യിൽ കൊടുക്കണ്ട കേട്ടാ, സർക്കാരിലേക്ക് കൊടുക്കണ്ട. നിങ്ങൾ തന്നെ ജനറൽ ആശുപത്രിയിൽ കക്കൂസയോ ഓപ്പറേഷൻ തിയേറ്ററോ എന്തെങ്കിലും പണിത് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ കോടികൾ മാമാങ്കം ഞങ്ങളെ ഉപ്പ് തൊട്ട് സോപ്പും വെളിച്ചെണ്ണയും പച്ചക്കറിയും മേടിക്കുമ്പോൾ ആ നികുതി പണം എടുത്തിട്ട് ആ നികുതി പണം എടുത്ത് ദൂർത്തടിക്കുമ്പോൾ നമ്മുടെ തലമുറയിലെ പുതിയ മക്കൾ, കൊച്ചുമക്കൾ, അവർ പിച്ചെടുക്കുകയാണ് മക്കളെ പഠിപ്പിക്കാൻ, ചെറിയ പിള്ളേരെ പഠിപ്പിക്കാൻ. അവിടെ നിൽക്കുകയാണ് അവര് ഇതൊക്കെ ആയിട്ട് സെൻട്രൽ മാളിന്റെ മുമ്പിൽ.
അപ്പൊ എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ മക്കളെ തെണ്ടികളാക്കരുത്, ഇനിയും ദാരിദ്ര്യത്തിൽ കൊണ്ടുപോയി ഇടരുത്. ഒടുക്കത്തെ കളവും ധൂർത്തും കഴിഞ്ഞിട്ട് അതിദാരിദ്ര്യമില്ലെന്ന് പറഞ്ഞാൽ എന്നെ ശ്രമിക്കുന്ന ഞാൻ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഹാർട്ട് സർജറി ഹൃദയതാളത്തിൽ ചെയ്തു കൊടുത്താണ്. ഉമ്മൻചാണ്ടി സർക്കാരുള്ളപ്പോൾ എം കെ മുനീർ മന്ത്രിയൊക്കെ ആയിട്ട് യേശുദാസൻ ചേർന്ന് കോക്ലിയർ ഇംപ്ലാന്റ്, ശ്രുതി തരംഗം ആയിരത്തി എണ്ണൂറോളം കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്തു കൊടുത്ത കണ്ടമാനം ചാരിറ്റി ചെയ്തുള്ള ഒരാളാണ്. ഇന്നും നമ്മുടെ വീട്ടുമുറ്റത്ത് മരുന്നിനും ഭക്ഷണത്തിനും കക്കൂസക്കും വിദ്യാഭ്യാസത്തിനും കൈനീട്ടി മക്കൾ വരികയും ദേ ഇന്ന് ഇന്ന് സെൻട്രൽ മാളിന്റെ മുമ്പിൽ, എറണാകുളം സെൻട്രൽ മാളിന്റെ മുമ്പിൽ മഹാരാജാസ് കോളേജിലെ കുട്ടികൾ മറ്റ് പിള്ളേരെ പഠിപ്പിക്കാൻ തെണ്ടുകയാണ്, ധർമ്മം എടുക്കുകയാണ്. അങ്ങനെ ധർമ്മം എടുക്കുമ്പോൾ അതിദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞ് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കമലഹാസനെയും മറ്റ് സിനിമാ നടന്മാരെയൊക്കെ കൊണ്ടുവന്ന് പിണറായിയും രാജേഷൊക്കെ കൂടി ഖജനാവിൽ ഇന്ന് കൊള്ളയടിച്ച് നിങ്ങൾ നടത്തുന്ന പരിപാടിയുണ്ടല്ലോ, പൊതുജനം കാർക്കിച്ചു തുപ്പണം. ധൂർത്തടിച്ച് നമ്മുടെ ഖജനാവ് കൊള്ളയടിക്കുന്ന പരിപാടിക്കെതിരെ ജനാധിപത്യ വിശ്വാസികൾ ഉണരണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.